ഇന്നത്തെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ജ്യോതിഷപരമായിട്ടുള്ള മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ്, മുഹൂർത്തത്തിനെ കുറിച്ചാണ്. മുഹൂർത്തം എന്ന് പറയുന്നത് ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഒരു പ്രധാനമായ സമയമാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വിവാഹം നടത്താനോ അല്ലെങ്കിൽ ഒരു തൊഴിലിലേക്ക് ജോയിൻ ചെയ്യാനോ മറ്റ് ഒരു കുഞ്ഞിന് ഊണ് കൊടുക്കാനോ അല്ലെങ്കിൽ പുതിയൊരു ഗൃഹത്തിലേക്ക് പ്രവേശിക്കാനോ അങ്ങനെയുള്ള പല പല കാര്യങ്ങൾക്കും നമ്മൾ സമയമാണ് നോക്കുന്നത്. യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിൻ്റെ പ്രത്യേകത തന്നെ ഇതൊരു സമയാസ്പദമായ ശാസ്ത്രമാണ്. ഇതിനകത്ത് സമയത്തിനാണ് പ്രാധാന്യം, മനസ്സിലായില്ലേ? അപ്പം ഈ സമയം എങ്ങനെ കണ്ടെത്തണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ജ്യോതിഷത്തിൽ പ്രതിപാദിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഇന്നത്തെ കാലത്ത് ഈ ഈ കാണുന്ന സമയവും എടുക്കുന്ന സമയങ്ങളെല്ലാം കറക്റ്റാണോ എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ജ്യോതിഷ നിയമങ്ങളനുസരിച്ച് പലതും ആ സമയം ശരിയായ സമയമല്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം എന്തുകൊണ്ടോ നമ്മുടെ ആൾക്കാർ ഇന്ന് ഈ നേരത്തെ ഞാൻ ഈ പൊരുത്തത്തിൻ്റെ കാര്യം കുറേ കുറേ നേരം പറഞ്ഞിരുന്നു. അപ്പം ഈ പൊരുത്തത്തിന് വേണ്ടി കാണിക്കുന്ന ഈ അമിത പ്രാധാന്യം ഈ മുഹൂർത്തത്തിൻ്റെ കാര്യത്തിൽ ആരും കാണിക്കുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ കാണിക്കേണ്ടത് മുഹൂർത്തത്തിൻ്റെ കാര്യത്തിലാണ് നമ്മൾ വളരെ വിജിലൻ്റ് ആവേണ്ടത്. കാരണം ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു സമയാസ്പദമായ ശാസ്ത്രമാണ്. ഒരു സമയത്ത് നമ്മൾ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ അത് എങ്ങനെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും, അതെങ്ങനെ നമുക്ക് അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ കഴിയും, അതിലെങ്ങനെ നമുക്ക് വിജയിക്കാൻ കഴിയും, അതിലൂടെ നമുക്കെങ്ങനെ പുരോഗതി ഉണ്ടാക്കാൻ കഴിയും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ കണ്ടെത്തി ഒരു ശുഭസമയത്ത് ഒരു ശുഭകാര്യം ആരംഭിക്കുന്നതിനാണ് മുഹൂർത്തം എടുക്കേണ്ടത്. പക്ഷേ ഇന്ന് ചെയ്യുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും ഒരു മുഹൂർത്തമേ ഉള്ളൂ, എന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള സമയം. അതുപോലും കൃത്യമായിട്ട് ആരും കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. കാരണം അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്തു കഴിഞ്ഞാൽ യാതൊരു ദോഷവും ഇല്ല എന്നുള്ള ഒരു ചിന്താഗതി നമ്മളെ സമൂഹത്തിൽ വളർന്നുപോയി. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുന്നത് കഴിഞ്ഞാൽ എന്ത് കാര്യം ചെയ്യാനും ഉച്ചയ്ക്ക് അങ്ങ് ചെയ്താൽ മതി പന്ത്രണ്ട് മണിക്കെന്ന് പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഇതുപോലും കൃത്യമല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിജിത്ത് മുഹൂർത്തം പോലും ഓരോ ദിവസവും മാറിക്കൊണ്ടാണ് ഇരിക്കുന്നത്. കാര്യം അതാത് ദിവസത്തെ ഉദയവും അസ്തമയവും തമ്മിൽ അതിൻ്റെ ദിനമാനം എടുത്തിട്ട് അതിൻ്റെ മധ്യവും എടുത്തിട്ട് വേണം നമ്മൾ അഭിജിത്ത് മുഹൂർത്തം കണ്ടെത്തേണ്ടത്. പക്ഷെ അതുപോലും ഇന്ന് കൃത്യമായി ഇവിടെ ചെയ്യപ്പെടുന്നില്ല. പകരം ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു സമയം അല്ലെങ്കിൽ അഭിജിത്ത് പന്ത്രണ്ട് മണി എന്നുള്ള സമയം എടുത്തിട്ട് ആ സമയത്ത് അങ്ങ് എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് കാണുന്നത്. പക്ഷേ എന്നാൽ ഈ പൊരുത്തത്തെക്കാൾ ഏറെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം മുഹൂർത്തത്തിൻ്റെ കാര്യത്തിലാണ്. കാര്യം മുഹൂർത്തത്തിന് ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് ചെയ്യാതെ പല പല അബദ്ധകാലങ്ങളിലും ഓരോ കാര്യങ്ങൾ കൊണ്ടുവച്ചിട്ട് അത്തരം കാര്യങ്ങൾ തുടങ്ങുന്ന കാര്യങ്ങൾ പരാജയപ്പെട്ടിട്ട് അന്നേരം ജ്യോതിഷത്തിനെ പഴിചാരിയിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം അതിന്ന് ഇന്ന് ഈ ജ്യോതിഷം ഇത് പ്രാക്ടിക്കൽ നടത്തുന്നവരായാലും അത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മൾ കൃത്യമായി ഒരു ആൾക്ക് സമയം എടുത്തു കൊടുക്കാമെന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് അത് ചെയ്യും. പകരം നമ്മളെ ഒരാൾ വന്ന് കാണുമ്പോഴത്തേക്കും സാർ ഇന്ന ദിവസം എനിക്കൊരു വീട് പാല് കാച്ചണം, അല്ലെങ്കിൽ ഇന്ന ദിവസം എനിക്ക് ഇന്ന ഹാള് അന്നേ ഫ്രീ ഉള്ളൂ, അതുകൊണ്ട് അന്നത്തേക്ക് വിവാഹ മുഹൂർത്തം വേണം എന്ന് പറയുമ്പോൾ അതിന് അവർക്കനുസൃതമായി മുഹൂർത്തം കുറിക്കുന്നതാണ് പലപ്പോഴും ഈ പറഞ്ഞ പരാജയങ്ങൾക്ക് കാരണമായി തീരുന്നത്. അപ്പം അതുകൊണ്ട് ആദ്യം ഈ പറയുന്ന എല്ലാവരും ഈ ഇതൊന്ന് മുഹൂർത്തം എന്തിനാണ് എടുക്കുന്നത് എന്നുള്ളതും അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചും ഒന്ന് ചിന്തിച്ചാൽ ഏറ്റവും ഭംഗിയായിരിക്കും. അങ്ങനെ ഒന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ ഈ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ കഴിയും. കാരണം പൊരുത്തത്തിനല്ല പ്രാധാന്യം, മുഹൂർത്തത്തിനാണ് പ്രാധാന്യം. പിന്നെ പൊരുത്തം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, അത് ഇപ്പോൾ അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷം നമ്മുടെ നാട്ടിലിങ്ങനെ പടർന്നു പിടിച്ച ഒരു സമ്പ്രദായമാണ് ഈ പൊരുത്തം നോക്കുക എന്നുള്ളത് ഇത്ര ഡീപ്പായിട്ട്. കാരണം അതിനു മുമ്പുള്ള കാലത്ത് ജീവിച്ചിരുന്ന നമ്മുടെ അച്ഛനമ്മമാരോ അപ്പൂപ്പന്മാരോ ആയിട്ടുള്ള അവരുടെയൊക്കെ ജാതകങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഈ ഇന്നത്തെ ദൈവജ്ഞന്മാരെ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും ഇവർ തമ്മിൽ വിവാഹം കഴിച്ചാൽ ദോഷമാവും, ഇവർ തമ്മിൽ ജീവിക്കില്ല, ഇവർ തമ്മിൽ രണ്ടുപേരും പിരിയും എന്ന് പറയും. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, അവരൊക്കെ ജീവിച്ച് അവരുടെ മക്കളും കൊച്ചുമക്കളുമായിട്ടാണ് അവരൊക്കെ മരിച്ചു പോയത്. അപ്പം അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പൊരുത്തത്തിന് ഇവിടെ യാതൊരു പ്രാധാന്യവും ഇല്ലായിരുന്നു. പക്ഷെ അന്നൊക്കെ എല്ലാവരും നോക്കിയിരുന്ന മുഹൂർത്തമായിരുന്നു. കാരണം ഇതിൽ ഓരോ കാലങ്ങൾ ഓരോ കാര്യങ്ങൾക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കാലങ്ങളിൽ ഇപ്പോൾ വിവാഹത്തിന് പോലും ചില പ്രത്യേക കാലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുപോലും നമ്മൾ ഇന്ന് ഒഴിവാക്കിക്കൊണ്ടാണ് ഇവിടെ എല്ലാം നടത്തുന്നത്. അപ്പം ഇതൊരു തരം ഈ കച്ചവടവൽക്കരിക്കപ്പെട്ട ശാസ്ത്രമായി ജ്യോതിഷം മാറിയപ്പോഴാണ് ഈ പറഞ്ഞ കണക്ക് ഇതിൻ്റെ പ്രയോജനങ്ങൾ ഒന്നും തന്നെ ഇല്ലാതായി തീർന്നത്. അവസാനം ഇതിന് ഇതിന് പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിലെല്ലാം ഈ ശാസ്ത്രത്തിന് പഴി കേൾക്കേണ്ടുന്ന അവസ്ഥയാണ് വരുന്നത്. ശാസ്ത്രത്തിൻ്റെ തെറ്റുകൊണ്ടല്ല ഇത് പറ്റുന്നത്, ശാസ്ത്രം ഉപയോഗിക്കുന്ന വ്യക്തിക്ക് പറ്റിയ തെറ്റാണ്. അത് ശാസ്ത്രത്തിൻ്റെ തലയിൽ വരുന്ന അവസ്ഥയാണുള്ളത്. അതാണ് മുഹൂർത്തത്തിൻ്റെ കാര്യത്തിൽ ചിന്തിക്കേണ്ടത്. അതിൽ ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ടോ ഈ ടോക്ക് അവസാനിപ്പിക്കാം. കാരണം ഏറ്റവും നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ഒരു കർമ്മമാണ് കുഞ്ഞുങ്ങൾക്ക് ഊണ് കൊടുക്കുന്നത്. അതിന് ആണ് ആദ്യം ആചാര്യൻ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. കാര്യം കൃത്യമായി ആചാര്യൻ പറഞ്ഞിട്ടുണ്ട് ഊൺ നാളുകൾ എന്നും പറഞ്ഞ് പതിനേഴോളം പതിനാറോളം നാളുകൾ ഊൺ നാളുകളായി തിരിച്ചിട്ടുണ്ട്. അപ്പം ആ ആ ദിവസങ്ങളിൽ വേണം കുഞ്ഞുങ്ങൾക്ക് ഊണ് കൊടുക്കാനെന്നുള്ളതാണ് ആചാര്യൻ പറഞ്ഞിട്ടുള്ളത് ഈ ഗ്രന്ഥ ആധികാരികമായ മുഹൂർത്ത ഗ്രന്ഥങ്ങൾ. പക്ഷേ നമ്മളിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വീട്ടിൽ ആരെങ്കിലും കുഞ്ഞൂണിന് പോകാൻ